Thrissur ജില്ലയിൽ ഇന്ന് ഏറ്റവും കൂടുതൽ കൊമേഴ്ഷ്യൽ ആൻഡ് റെസിഡൻഷ്യൽ ഡിമാൻഡ് വർദ്ധിച്ചു വരുന്ന ഏരിയയിൽ വലിപ്പമുള്ള 2 BHK flat ഉടമ നേരിട്ട് വിൽക്കുന്നു. Thrissur ജില്ലയിൽ Chelakkottukara എന്ന സ്ഥലത്തായാണ് നിങ്ങൾ ഈ കാണുന്ന കല്യാൺ ഹാബിറ്റാറ്റ് അപ്പാർട്ട്മെന്റ് സ്ഥിതി ചെയ്യുന്നത്. ആകെ മൊത്തം 11 നിലകളോട് കൂടിയ ഈ അപ്പാർട്ട്മെന്റിലെ അഞ്ചാമത്തെ ഫ്ലോറിലായാണ് നിങ്ങൾ ഈ കാണുന്ന 1400 സ്ക്വയർ ഫീറ്റിൽ 2 BHK flat ഉടമ നേരിട്ട് വിൽക്കുന്നത്. ആദ്യം പ്രവേശിക്കുന്നത് വളരെ സ്പേഷ്യസ് ആയ ഒരു ലിവിംഗ് ഏരിയയിലേക്കാണ്. ലിവിംഗ് ഏരിയയ്ക്കും ഡൈനിങ് ഏരിയയ്ക്കും ഇടയ്ക്കായി വലിയൊരു ബാൽക്കണി ഏരിയ നൽകിയിരിക്കുന്നു. ലിവിംഗ് ഏരിയയോട് ചേർന്ന് വളരെ സ്പേഷ്യസ് ആയ ഒരു ഡൈനിങ് സ്പേസ് ആണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഡൈനിങ് ഏരിയയുടെ ഒരു ഭാഗത്തായി വാഷ് ബേസിൻ ഏരിയ നൽകിയിട്ടുണ്ട്. വളരെ സ്പേഷ്യസ് ആയ ഒരു 2 BHK ഫ്ലാറ്റാണിത്. Thrissur ജില്ലയിൽ വലിപ്പമുള്ള ഒരു 2 BHK flat നോക്കുന്നവർക്ക് ഈ ഫ്ലാറ്റ് വളരെ അനുയോജ്യമായിരിക്കും. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ഫസ്റ്റ് ബെഡ്റൂം. ഈ ബെഡ്റൂമും വളരെ സ്പേഷ്യസ് ആണ്. വിശാലമായ ഈ ബെഡ്റൂമിൽ സ്പേഷ്യസ് ആയ ഒരു ബാത്റൂം നൽകിയിരിക്കുന്നു. ഡൈനിങ് ഏരിയയോട് ചേർന്ന് കിച്ചൺ നൽകിയിരിക്കുന്നു. കിച്ചണും സാമാന്യം വലിപ്പമുണ്ട്. കിച്ചണോട് ചേർന്ന് തന്നെ ഒരു ഡ്രൈ ബാൽക്കണിയും നൽകിയിരിക്കുന്നു. രണ്ടാമത്തെ ബെഡ്റൂമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഈ പ്രൊജക്ടിന് പൊതുവായി ലഭിക്കുന്ന സൗകര്യങ്ങൾ: designer entrance, lobby and lounge, association room, well എക്യുപ്ഡായ gym, swimming pool, children's play area, 24 hour security service എന്നിവയെല്ലാം പൊതുവായി ലഭിക്കുന്ന സൗകര്യങ്ങളാണ്. ഇവിടെ നിന്നും വെറും 2.5 കിലോമീറ്റർ ദൂരത്തിൽ സ്വരാജ് റൗണ്ടിലേക്കും എത്തിച്ചേരാവുന്നതാണ്. ഈ കാണുന്ന 1400 സ്ക്വയർ ഫീറ്റ് വരുന്ന 2 BHK ഫ്ലാറ്റിന് പ്രതീക്ഷിക്കുന്ന വില 80 ലക്ഷം രൂപ മാത്രമാണ്. സ്ക്വയർ ഫീറ്റിന് ഏകദേശം 5700 രൂപ മാത്രമാണ് വില വരുന്നത്. ഇതൊരു മികച്ച പ്രൈസിംഗ് തന്നെയാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി നേരിട്ട് തന്നെ ബന്ധപ്പെടൂ. 9895810359. ഉടമയുടെ വിദേശ വാട്സ്ആപ്പ് നമ്പർ +971503459735.